മൂന്ന് മുന്നണികളെയും ആശങ്കയിലാക്കി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കരവാളൂർ ടൗൺ വാർഡിൽ മത്സരിക്കുന്ന ആർ അജയകുമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി. കോലാഹലങ്ങളില്ലാതെ വീട് കയറിയുള്ള പ്രചാരണത്തിലാണ് അജയകുമാർ എന്ന ഉണ്ണിക്ക് ശ്രദ്ധ. കാറാണ് അനുവദിച്ചു കിട്ടിയിരിക്കുന്ന ചിഹ്നം. കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്നു അജയകുമാർ. യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പലതവണ എല്ലാ വീടുകളും കയറിയിറങ്ങിയെന്നും താൻ ജനിച്ചു വളർന്ന വാർഡായതിനാൽ വോട്ടർമാർ ഒപ്പമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അജയ്കുമാർ പറഞ്ഞു. കഴിവിന്റെ പരമാവധി ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളോടൊപ്പം പങ്കുചേരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനിച്ചു വീണ വാർഡിൽ 1.5 വർഷത്തേക്ക് പഞ്ചായത്ത് അംഗമായിരിക്കാൻ ഒരു അവസരം നൽകണമെന്ന് അജയ്കുമാർ അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ബഹുമാനപ്പെട്ട 10-ാം വാർഡിലെ സമ്മതിദായകരെ, ഈ 30-ാം തീയതി കരവാളൂർ ഗവൺമെൻറ് എൽപിഎസിൽ വെച്ച് നടക്കുന്ന 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം ഇതിനകം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഏതാണ്ട് 35 വർഷക്കാലമായി ഈ വാർഡിലുടനീളം കുട്ടിക്കാലം മുതലേ ബൂത്ത് കമ്മിറ്റിയിലും വാർഡ് കമ്മിറ്റിയിലും പ്രവർത്തിക്കുകയും എല്ലാ സാമൂഹ്യ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഈ 1.5 വർഷക്കാലം ഒരവസരം തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളോട് സംശുദ്ധമായ അഴിമതിരഹിതമായ ഒരു പൊതുപ്രവർത്തനമാണ് ഞാൻ നടത്തിയത്. എനിക്ക് കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളോടൊപ്പം നിന്ന് ഈ വാർഡിൻ്റെ വികസന കാര്യങ്ങളിൽ ഞാൻ പങ്കാളിയാവും. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഈ ജനറൽ വാർഡ് സംവരണ വാർഡായി മാറും. ഒന്നുകിൽ സ്ത്രീ സംവരണമോ അതല്ലെങ്കിൽ എസ്സി എസ്ടി സംവരണമോ വാർഡായി മാറുന്നത് കൊണ്ടാണ് ഈ 1.5 വർഷക്കാലം എനിക്ക് മത്സരിക്കണമെന്നുള്ള താല്പര്യത്തിൽ ഞാൻ ഇന്നലകളിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചത്. മുൻപും ഞാൻ പലതവണ ഈ സീറ്റിന് വേണ്ടി അഭ്യർത്ഥിക്കുകയും സീറ്റിനായി പരിശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയും ഘടകകക്ഷികൾക്ക് വേണ്ടിയും ഞാൻ വഴിമാറി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കേവലം 1.5 വർഷമേ ഉള്ളൂ. ഇനി 6.5 വർഷം കഴിഞ്ഞാലേ ഈ വാർഡിൽ സ്വന്തം ജനിച്ചു വളർന്ന സ്വന്തം വാർഡിൽ മത്സരിക്കുന്നതാണ് താല്പര്യം. മറ്റുള്ള വാർഡുകളിൽ അതിനും പുതിയ പുതിയ അവകാശികളും പുതിയ പുതിയ ഘടകകക്ഷികളും ഒക്കെ കടന്നു വരുമ്പോൾ വർഷങ്ങളായി അവസരം നിഷേധിക്കപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ മത്സരിക്കാൻ തയ്യാറായത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും. എൻ്റെ കഴിഞ്ഞകാല പൊതുപ്രവർത്തനം ഒരു തുറന്ന പുസ്തകമാണ്. അത് നിങ്ങൾക്ക് വിലയിരുത്താം. അത് വിലയിരുത്തി വേണം നിങ്ങൾ എനിക്ക് വോട്ട് നൽകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. എനിക്കേറെ ഒന്നും പറയാനില്ല. പ്രബുദ്ധരായ 10-ാം വാർഡിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ എന്നെ പിന്തുണയ്ക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കരവാളൂർ ഗവൺമെന്റ് എൽപിഎസിൽ ജൂലൈ 30-നാണ് ഉപതിരഞ്ഞെടുപ്പ്. 31-ന് വോട്ടെണ്ണൽ.
പ്രബുദ്ധരായ 10-ാം വാർഡിലെ വോട്ടർമാർ, ഈ അജയകുമാർ എന്ന് പറയുന്ന വ്യക്തി 10-35 വർഷക്കാലം ഇവിടെ പാർട്ടി പ്രവർത്തനങ്ങളിലൂടെ ഏത് കാര്യത്തിനും എന്തിനും നിന്നിട്ടുള്ള ആ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കടമകളും മറന്ന് ഞാൻ പുള്ളിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി നിന്നത്. അതുകൊണ്ട് പ്രബുദ്ധരായ നിങ്ങൾ നല്ല രീതിയിൽ വോട്ട് നൽകി വിജയിപ്പിച്ച് നല്ല ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.